സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ നിലവിലിരിക്കുന്ന സാധാരണ ഉള്ള ഒരു തത്വസംഹിതയുടെയോ ഭാഗമായിട്ടോ അല്ലാതെയോ അല്ല ഈ പറയുന്നത് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ സാമാന്യ ആപേക്ഷികത പൂർണ്ണമായും സ്വാംശീകരിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നതെന്നും അത് പുളിച്ചു നാറിയ ഒരു പഴകി ദ്രവിച്ച ഒരു അഭിപ്രായ പ്രകടനമല്ല എന്നും പറയാൻ വേണ്ടിയാണ് ഞാൻ ഇതിൻ്റെ ആദ്യ ഭാഗം എടുക്കുന്നത്. പ്രത്യേകിച്ചും എന്താണ് ഈ സാമാന്യ ആപേക്ഷികതാ വീക്ഷണം എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. എന്നാൽ മാത്രമേ ജനങ്ങൾക്ക് ഞാൻ ഒരു മാർക്സിസ്റ്റുകാരനെ, ഒരു മുരട്ട് മാർക്സിസ്റ്റുകാരൻ അവരുടെ നേതാക്കൾ പറയുന്നത് അതേപടി പിന്നെ കുഞ്ഞാടുകളെ പോലെ ആവർത്തിക്കുന്ന ആ രീതിയിലല്ല ഇത് പറയുന്നത് എന്ന് സമർത്ഥിക്കാൻ ഞാൻ ശ്രമിക്കുകയാണ്. അപ്പം അതനുസരിച്ചാണ് ഞാൻ സാമാന്യ ആപേക്ഷികത എന്നത് ഇന്ന് 20-ാം നൂറ്റാണ്ടിൽ പുറത്തു വന്ന ഒരു ശാസ്ത്ര നിയമമാണെന്നും അത് യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ഒരു ഉപകരണമാണെന്നും ഈ ഉപകരണങ്ങൾ ഉണ്ടായി തുടങ്ങിയതോടുകൂടി അത് മനുഷ്യനെ ഒരു എക്സ്ട്രാ നാച്ചുറലായിട്ടുള്ള അല്ലെങ്കിൽ പ്രകൃതിയേതരമായ ഒരവസ്ഥയിൽ അവനെ വികസിച്ച് വളരാനും പുരോഗമിക്കാനുള്ള അവസരം നൽകിയെന്നും, മാത്രമല്ല ഈ ഉപകരണങ്ങളാണ് യഥാർത്ഥത്തിൽ മനുഷ്യനെ തന്നെ നിയന്ത്രിക്കുന്നതെന്നും എന്ന ഒരു ആശയം, ഒരു വളരെ പുത്തൻ ആശയമാണത് എന്നർത്ഥം. അത് നിങ്ങൾക്ക് ഏതൊരാൾക്കും കുറച്ചു നേരം വെറുതെ ഒറ്റയ്ക്കിരുന്നൊന്ന് ആലോചിച്ചാൽ മതി. മറ്റൊരാളുടെ സഹായമോ സാന്നിധ്യമോ ബന്ധമോ ഇല്ലാതെ ഒറ്റയ്ക്കിരുന്ന് ആലോചിച്ചാൽ ഏതൊരാൾക്കും മനസ്സിലാവുന്നതാണ്. കാരണം ഉപകരണങ്ങളാണ് യഥാർത്ഥത്തിൽ ദൈവങ്ങൾ. ദൈവം പോലും ഒരു ഉപകരണമാണ്. അതായത് മനുഷ്യ നിർമ്മിതമായ ഒരു ഉപകരണമാണ് ഈ എല്ലാ സാധാരണ ഉപകരണങ്ങളും പിന്നെ ഈ സാധാരണ ഉപകരണങ്ങൾ ഉണ്ടാക്കിയ ശാസ്ത്രങ്ങളൊക്കെ മാനസിക ഉപകരണങ്ങളാണ്. ഈ മാനസിക ഉപകരണങ്ങൾ പോലും ഉണ്ടാക്കുന്നത് അവിടെ നമ്മുടെ സാധാരണ ഭൗതിക ഉപകരണങ്ങളുടെ അടിത്തറയിലാണ്. ആദ്യം മാനസിക ഉപകരണങ്ങളാണ് ഉണ്ടാവുന്നതെങ്കിൽ പോലും, ആശയമാണ് ആദ്യം ഉണ്ടാവുന്നതെങ്കിൽ പോലും, അത് പ്രാവർത്തികമാകുന്നതോടുകൂടി അത് യഥാർത്ഥത്തിൽ സാമൂഹ്യവൽക്കരിക്കുന്നു, അല്ലെങ്കിൽ ഗ്ലോബലൈസേഷന് വിധേയമാകുന്നു. അപ്പോൾ ഇപ്പോൾ ചെറിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോൺ എന്നതോടുകൂടി എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായത്. അതേപോലെ തന്നെ നമ്മളെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും അതേപോലെ തന്നെ ഈ മറ്റേ ഇതിന്റെ ക്യാമറയൊക്കെ വന്നതോടുകൂടി ഇതിന്റെ മുമ്പുണ്ടായിരുന്ന ലോകത്തിന് നിലനിൽക്കാൻ പറ്റാത്ത, അതായത് ഇപ്പോൾ ചൈനയിലൊക്കെ പിന്നെ കളവ് എന്ന് പറയുന്ന സാധനം തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. അത്രത്തോളം ക്യാമറകളാണ് അവിടെ. അതേപോലെ ഈ ഉപകരണങ്ങൾ ഉണ്ടാകുന്നതോടുകൂടി പുതിയ ഒരു ജീവിത രീതി വരും എന്ന ആശയം ആദ്യമായി പുറത്ത് ഇറക്കിയ ആള് കാറൽ മാർക്സാണ്. അദ്ദേഹം അങ്ങനെയല്ല പറഞ്ഞതെന്ന് മാത്രം. അദ്ദേഹം പറഞ്ഞത് സാമൂഹ്യ ബന്ധങ്ങൾക്ക് കാരണം ഉൽപാദന ഉപകരണങ്ങളാണ്. അദ്ദേഹം അങ്ങനെ പറയാനുണ്ടായ കാരണം അദ്ദേഹം സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധനും സാമ്പത്തിക ശാസ്ത്രത്തെ പഠിക്കുന്ന ഒരാളുമായിരുന്നു. സാമ്പത്തികമായിട്ടുള്ളത് മാത്രമല്ല, മനുഷ്യ സമൂഹത്തിന് ഒന്നായിട്ട് ഈ ഉപകരണങ്ങളാണ് കാരണം എന്ന് ആ നിയമത്തെ നമ്മളൊന്നും കൂടി വിപുലീകരിച്ചാൽ, ഗ്ലോബലൈസ് ചെയ്താൽ വളരെ എളുപ്പമാണെന്നർത്ഥം. മാത്രമല്ല, അതോടുകൂടി സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തത്തിലെ ചതുർമാന കോൺസെപ്റ്റ്, അതായത് പ്രപഞ്ചം എന്നത് തന്നെ ചതുർമാനമാണ്. ചതുർമാനം എന്ന് പറഞ്ഞാൽ നീളം, വീതി, ഉയരം എന്നതിന് പുറമെ മാറ്റം അല്ലെങ്കിൽ സമയം എന്ന ഒരു മാനം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ആ വസ്തു നിലനിൽക്കുള്ളൂ എന്നാണ് സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തം പറയുന്നത്. ഈ സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തം നിങ്ങൾ ഏതൊരാളും നോക്കിയാൽ മതി. ഒരു സാധനം ഏതെങ്കിലും ഒരു വസ്തു നിശ്ചലമായിട്ട് നിൽക്കുകയാണ് വിചാരിച്ചു, അതുണ്ടെന്ന് എങ്ങനെ നമുക്ക് പറയാൻ കഴിയുക? ഇപ്പം നമ്മളൊരു മേശയാണെങ്കിൽ പോലും അത് അളക്കണമെങ്കിലും അതിൻ്റേതായ സമയം വേണ്ടേ? ഒരു ഭാഗത്തു നിന്ന് മറ്റേ ഭാഗത്തെത്താൻ അല്ലെങ്കിൽ അത് അളന്ന് നോക്കാൻ. അപ്പം ഈ അളവ് അല്ലെങ്കിൽ സമയം എന്നൊരു സാധനം ഇല്ലാതെ ഇരിക്കുകയാണെങ്കിൽ അതാണ് ആപേക്ഷിക സിദ്ധാന്തത്തിൻ്റെ കാതൽ. അതും അതേപോലെ തന്നെ ഈ ഉപകരണങ്ങളാണ് മനുഷ്യ സമൂഹത്തിൻ്റെ മാറ്റങ്ങൾക്ക് കാരണം എന്നതും എടുക്കുക. അതിനു പുറമെ നമ്മുടെ ഈ മാനസിക ഉപകരണങ്ങൾ അല്ലെങ്കിൽ ആത്മീയ ഉപകരണങ്ങൾ എന്ന് പറയുന്നത് പൂജ്യം, ദൈവം, പിശാച്ച്, മർദ്ദ, ആനമർദ്ദ, നമ്പറുകൾ, സംഖ്യകൾ, അക്കങ്ങൾ, ദശാംശ സംഖ്യകൾ, ദശാംശം, ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളൊക്കെ തന്നെ യഥാർത്ഥത്തിൽ മാനസിക ഉപകരണങ്ങളാണ്. ഈ മാനസിക ഉപകരണങ്ങൾ പലതും നിർവചിക്കാനും കൂടിയും പറ്റാത്തതാണ്. അതായത് ശാസ്ത്രത്തിനും മേലെ നിൽക്കുന്ന കുറേ ഉപകരണങ്ങളും കൂടി നമുക്കുണ്ട് എന്നർത്ഥം. അപ്പം അതുകൊണ്ട് തന്നെ ശാസ്ത്രാതീതമായ ഉപകരണങ്ങൾ പോലും നമ്മുടെ ഭാഗമായിട്ടുണ്ട് എന്ന തത്വമാണ് നമ്മളതിൽ മനസ്സിലാക്കാനുള്ളത് എന്നർത്ഥം. ഞാൻ പറഞ്ഞു വന്നത് അതോടുകൂടി ഈ ആപേക്ഷികത സിദ്ധാന്തത്തിൻ്റെ അടിത്തറയിൽ സാമൂഹ്യ ബന്ധങ്ങളെ പരിശോധിച്ചാൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാവും: ഈ ലോകത്തുള്ള എല്ലാം ആപേക്ഷികമാണ്, മാറുന്നതാണ്. മാത്രമല്ല കേവലമായതൊന്നില്ല, സ്ഥിരമായ ഒന്നില്ല. ഇതോടുകൂടി തന്നെ അത് നമ്മൾ സാമൂഹ്യ ബന്ധങ്ങളിലേക്ക് എടുത്താൽ അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയത്തിലേക്ക് എടുത്താൽ അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പൂർണ്ണമായ ഒരു ശത്രുവില്ല, ഒരു മിത്രവും ഇല്ല എന്നാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഈ CPM-നെയും അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെയും അംഗീകരിക്കുന്നത് വെച്ചാൽ നിലവിലിരിക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ പ്രിഫറബിളായവർ എന്ന നിലക്ക് മാത്രമാണ്. അതിലും നല്ല ഒരു വിഭാഗം ഉണ്ടാവുകയാണെങ്കിൽ നമ്മളത് എടുക്കും. അതായത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഈ സാമൂഹ്യ ബന്ധങ്ങളുടെ കാര്യത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഈ അതൊക്കെ തന്നെ ഓരോ കാലത്തും ഈ സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തത്തിൽ നമ്മളെ ഈ ലോക ചരിത്രത്തെ, ലോകത്തിലെ സമൂഹത്തെ ഒരു ചരിത്രപരമായി നമ്മൾ വീക്ഷിച്ചാൽ നമുക്ക് ബോധ്യമാവും എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അബദ്ധങ്ങളും അന്ന് അബദ്ധങ്ങളായിരുന്നില്ല. അതുണ്ടായ കാലത്ത്, കാരണം അതൊക്കെ തന്നെ അക്കാലത്തെ ഉപകരണങ്ങളുടെ അടിത്തറയിൽ നിലനിൽക്കാനായിട്ടുണ്ടായ ഉപകരണങ്ങളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു മതവും അന്ധവിശ്വാസത്തിലോ ആചാരങ്ങളിലോ, മതമായിക്കോട്ടെ ആചാരങ്ങളായിക്കോട്ടെ അനുഷ്ഠാനങ്ങളായിക്കോട്ടെ, അക്കാലത്തെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു തത്വസംഹിതയിൽ വികസിച്ച് വന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനാകെയുള്ള കുഴപ്പം എന്തേ ഉള്ളൂ, മാറുന്നതിനനുസരിച്ച് മാറാനുള്ള കഴിവില്ല എന്നുള്ള. അത് ഏതൊരു ശാസ്ത്രത്തിനും ഏതൊരു ഒരു വ്യവസ്ഥക്കും അത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതോടുകൂടി അത് നിലനിൽക്കാനുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നതോടുകൂടി, അതായത് ഇൻസ്റ്റിറ്റ്യൂഷണലൈസേഷൻ ചെയ്യുന്നതോടുകൂടി അതിനെ നിലനിൽക്കാൻ, ആ വ്യവസ്ഥയെ അല്ലെങ്കിൽ അത് നിലനിൽക്കാൻ ആവശ്യമായ കുറേ ചട്ടങ്ങളും നിയമങ്ങളും ഒക്കെ തന്നെ പലപ്പോഴും അതിൻ്റെ ശാസ്ത്രീയമായ കണ്ടെത്തലിനും ശാസ്ത്രീയമായ അതിൻ്റെ അടിത്തറയെ തന്നെ തകർക്കുന്നതായിരിക്കും. അതായത് നിങ്ങൾ ചെറിയ ഇതിൽ നോക്കുക, വിദ്യാഭ്യാസം അത്യാവശ്യമായ കാര്യമാണ്, വിദ്യയുടെ അഭ്യാസമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മളെ സ്കൂളുകളുടെ വിദ്യാഭ്യാസം എടുത്തു നോക്കിയാൽ അവിടെ എന്ത് വിദ്യയാണ് പഠിക്കുന്നത്, എന്ത് വിദ്യയാണ് അവിടെ പരിശീലിക്കുന്നത്? അപ്പൊ സ്ഥാപനവൽക്കരിക്കപ്പെടുന്നതോടുകൂടി ആ സ്ഥാപനം നിലനിർത്തലാണ് ആവശ്യം. അവിടെ ബോർഡുണ്ട്, ഡെസ്കുണ്ട്, ബെഞ്ചുണ്ട്, പിന്നെ TC ഉണ്ട്, പിന്നെ പരീക്ഷകളുണ്ട്, ഇതൊക്കെ ഉണ്ട്. പക്ഷേ എന്തില്ല, വിദ്യകളുടെ അഭ്യാസം മാത്രമല്ല. അതേപോലെ തന്നെ ആരോഗ്യത്തിൻ്റെ കാര്യം എടുത്ത് നോക്കിയാൽ എന്താ ആരോഗ്യം എന്ന് പറഞ്ഞാൽ? നേരെ മറിച്ച് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും ആരോഗ്യവും തമ്മിൽ എന്ത് ബന്ധം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ആരോഗ്യത്തിന് വേണ്ടത് എന്താ? ശുദ്ധവായു, ശുദ്ധജലം, ശുദ്ധഭക്ഷണം, വിനോദം, വിശ്രമം, മാനസികമായ അവസ്ഥകൾ, ഇതൊക്കെ അല്ലേ വേണ്ടത്? പക്ഷേ നമ്മൾ ഈ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിന് എന്ത് ഇങ്ങനെയുള്ള കാര്യത്തിന് എന്ത് തുകയാണ് അവർ ചിലവാക്കുന്നത്? അത് ചികിത്സാ സമ്പ്രദായമാണെന്ന് മാത്രം. ചികിത്സയും ആരോഗ്യവും തമ്മിൽ രണ്ടും രണ്ടാണെന്നുള്ളത് പോലും നമുക്കറിയില്ല എന്നർത്ഥം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ സ്ഥാപനവൽക്കരണത്തോടുകൂടി പിന്നെ ആ സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പും അത് നിലനിൽക്കാൻ ആവശ്യമായ അതിൻ്റെ ഓപ്പറേഷണലായിട്ടുള്ള ഡിവൈസസ്, ചട്ടങ്ങൾ, സിദ്ധാന്തങ്ങൾ, നിയമങ്ങൾ, ഓർഡറുകൾ, ഇതൊക്കെ ആണ് അതിന് പിന്നെ പ്രധാനമാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മതങ്ങൾ, ഈ എസ്റ്റാബ്ലിഷ് ചെയ്ത മതങ്ങളൊക്കെ കാലത്തിനനുസരിച്ച് മാറുക എന്ന സ്വാഭാവികമായ പ്രപഞ്ചത്തിൻ്റെ നിയമം ലംഘിക്കുന്നതോടുകൂടി അത് മരണപ്പെട്ടു പോകുന്നു. പിന്നെ അതിൽ പിടിച്ചു തൂങ്ങുക എന്നുള്ളത് അത് അതിൻ്റെ നിലനിൽക്കാൻ ആവശ്യമായ അതിൻ്റെ സ്ഥാപനവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായതാണ്. അപ്പോൾ ഈ മതങ്ങളൊക്കെ തന്നെ സ്ഥാപനവൽക്കരിക്കപ്പെടുന്നതോടുകൂടി അത് സ്ഥാപനത്തിൻ്റെ പണിയാളുകളായിട്ട് അത് നിലനിർത്താൻ പല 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 ആളുകളുണ്ടാവും. പിന്നെ അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ് അത്. അത് ആ മതത്തിനെ സംരക്ഷിക്കാൻ, ജീവൻ നിലനിർത്തുക എന്നുള്ളത്. ജീവൻ നിലനിൽക്കില്ലെങ്കിലും അതിനെ നിലനിർത്തുക എന്നുള്ള ഒരു ചട്ടം കൊണ്ടാണ് അത് നിലനിൽക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, എല്ലാ മതങ്ങളും സത്യമാണ്, എല്ലാ മതങ്ങളും ശാസ്ത്രീയമാണ്. അതുണ്ടായ കാലത്ത്, അതുണ്ടായ സ്ഥലത്ത്, അതുണ്ടായ സാഹചര്യത്തിൽ എന്നതാണ് സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തം കൊണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഇപ്പം നമുക്കിപ്പോൾ കാലഹരണപ്പെട്ടതാണെന്നും അബദ്ധമാണെന്നും അന്ധവിശ്വാസമാണെന്നും തോന്നുന്ന ഏത് കാര്യവും എങ്ങനെ നിങ്ങളെ ബുദ്ധി കൊണ്ട് തന്നെ ഏതവസ്ഥയിലാണ് അത് ന്യായീകരിക്കുക എന്നുള്ള ന്യായീകരിക്കപ്പെടുക എന്ന് നാം മനസ്സിലാക്കുമ്പോൾ മാത്രമേ നമുക്ക് അതിൻ്റെ സൗന്ദര്യം മനസ്സിലാവുള്ളൂ. അതായത് ഈ കാര്യങ്ങളൊക്കെ തന്നെ എന്തുകൊണ്ട് നമ്മുടെ ബുദ്ധിയിൽ തന്നെ അത് ശരിയായി തോന്നുന്നു എന്ന് മനസ്സിലാക്കാനുള്ള കഴിവുള്ളവർക്ക് മാത്രമേ എന്ത് പറ്റുള്ളൂ, ഈ സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തം അംഗീകരിക്കാൻ കഴിയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ മതങ്ങളും ശാസ്ത്രീയ അടിത്തറയുള്ളതാണ്. പക്ഷേ ഇന്ന് അതിന് നിലനിൽക്കാനുള്ള അവസ്ഥ, കാരണം എന്താ, ഉപകരണങ്ങളിൽ മാറ്റമുണ്ടായി തന്നെ, അതായത് ദൈവങ്ങളിൽ മാറ്റമുണ്ടായി.
ഈ ഉപകരണങ്ങളുടെ മാറ്റത്തിനനുസരിച്ച് മാറാൻ പറ്റാത്ത ഒരവസ്ഥ വന്നതുകൊണ്ട് മാത്രമാണ് ഈ മതങ്ങളെയും ദൈവങ്ങളെയൊക്കെ നമ്മൾ തള്ളിക്കളയുന്നത്. അല്ലെങ്കിൽ ദൈവങ്ങളെ തള്ളിക്കളയല്ല, അത് നമ്മൾ മനസ്സിലാക്കുകയാണ് വേണ്ടത്, ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. ദൈവത്തിൻ്റെ എല്ലാ സങ്കല്പങ്ങൾക്കും എല്ലാ പൂജ്യം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, പൂജ്യം എന്ന് പറഞ്ഞാൽ ഉള്ളതല്ലല്ലോ, ഇല്ലാത്തതാണെന്ന് എല്ലാവർക്കും അറിയാം. ഇല്ലാത്ത ഒരു ബിംബത്തിനെ പോലും നമ്മൾ സങ്കല്പിച്ചിട്ട് അതിനൊരു സിമ്പിൾ കൊടുത്ത് അത് ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോഴുണ്ടായ ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെത്തലായിട്ടാണ് അതിനെ സാധാരണ ഈ ശാസ്ത്രലോകം കണക്കാക്കുന്നത്. പ്രത്യേകിച്ച് മാത്തമാറ്റിക്സിൽ കുറച്ച് ബോധമുള്ള ആൾക്കാർ. അതുകൊണ്ടാണ് ആൽബർട്ട് ഐൻസ്റ്റൈൻ തന്നെ പറഞ്ഞത്, we owe a lot to Indians who taught us how to count, without which no worthwhile scientific discoveries would have been done. അതായത് നാം ഇന്ത്യക്കാരോട് വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. അവരാണ് നമ്മെ എണ്ണാൻ പഠിപ്പിച്ചത്. അതില്ലായിരുന്നെങ്കിൽ അർത്ഥപൂർണമായ ഒരു ശാസ്ത്രീയ കണ്ടുപിടുത്തവും നമുക്ക് സാധ്യമാകുമായിരുന്നില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് വെറും ഒരു പൂജ്യമാണ് സത്യം പറഞ്ഞാൽ. ഈ പൂജ്യം കണ്ടെത്തിയോടുകൂടിയാണ് നമുക്ക് ഈ അക്കങ്ങളും സംഖ്യകളും അമ്മാനമാടാനും എളുപ്പത്തിലായിട്ട് കൂട്ടാനും ചെറിയ കുട്ടികൾക്കും കൂടി ഇപ്പോൾ കഴിയും. പണ്ടത് സാധ്യമാവില്ലായിരുന്നു. അതിനെന്താ ഒരു ചെറിയ കണ്ടുപിടുത്തം, എന്തോ ഇല്ലാത്ത ഒരു സാധനത്തിന് അത് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയോടുകൂടിയാണ് ഈ സംഖ്യകളുടെ ഒരു മാന്ത്രിക ചെപ്പായി മാറുകയാണ് ചെയ്തത് ഈ പൂജ്യം. അതേപോലെ തന്നെയാണ് ദൈവവും. ദൈവവും പിശാച്ചും മറുതയും ആനമറുതയും വസൂരി ദേവതയും എല്ലാം ഇതേപോലുള്ള മാനസികമായ മനുഷ്യൻ്റെ ഉപകരണങ്ങളാണ്. ഈ ഉപകരണങ്ങൾ അതാത് കാലത്തെ മനുഷ്യൻ്റെ ശാസ്ത്രത്തിൻ്റെ ഉൽപ്പന്നമാണ്. ഇത് മനസ്സിലാക്കുമ്പോഴാണ് നാം നമ്മുടെ വിശാലമായ അതിമനോഹരമായ ഈ ലോകത്തിൻ്റെ സാമൂഹ്യ ബന്ധങ്ങളും ഈ ലോകത്തെ ഓരോ മനുഷ്യരും തമ്മിലുള്ള ലഹളകളും മതഭ്രാന്തും അല്ലെങ്കിൽ രാഷ്ട്രീയ ഭ്രാന്തും ഒക്കെ തന്നെ അതിമനോഹരമായിട്ട് തോന്നുന്നത്.
അതിൽ ചിലപ്പോൾ ഇതേപോലെ വംശഹത്യകളും അല്ലെങ്കിൽ അതൊക്കെ ഉണ്ടായേക്കാം. പക്ഷെ അതുപോലും ഇത്രത്തോളം വികൃതമാകുന്നതും ഇതൊക്കെ തന്നെ അതിൻ്റെ കാര്യകാരണങ്ങൾ നാം മനസ്സിലാക്കുമ്പോൾ എന്തുകൊണ്ട് ഈ മനുഷ്യൻ ഇപ്പോൾ പ്രത്യേകിച്ചും ഈ നെതന്യാഹു മറ്റുള്ളവരെ കൊല്ലണം എന്നുള്ളത് തോന്നുന്നു, അതേപോലെ തന്നെ മറ്റുള്ളവർ എങ്ങനെ ഇവരെ കൊല്ലണം എന്ന് തോന്നുന്നു എന്നുള്ളത് എങ്ങനെ സാമൂഹ്യശാസ്ത്രപരമായി നാം മനസ്സിലാക്കുമ്പോൾ അതിന് സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തത്തിൻ്റെ കണ്ണാടി വെച്ച് കാണുമ്പോൾ നമുക്ക് ഇതിൻ്റെ അത് ഭയങ്കര വ്യത്യാസം എന്ന് മാത്രമല്ല, ഈ ലോകം എന്നത് അതിമനോഹരമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും ഈ മാറ്റം ഒരു സദിശമാണെന്നും, അതായത് നമ്മളൊരിക്കലും പിറകോട്ട് പോകാൻ, ചരിത്രത്തിൻ്റെ ചക്രത്തെ പിറകോട്ട് തിരിക്കാൻ ആർക്കും കഴിയില്ല എന്നും, നിലവിലിരിക്കുന്നത് നമ്മൾ പുരോഗതിയിലേക്ക് മാത്രമേ നീങ്ങാൻ കഴിയുള്ളൂ എന്നുമുള്ള ആ ഒരു ബോധം ആണ് ഇതിലേറ്റവും പ്രധാനം എന്നർത്ഥം. അതായത് നമ്മളെ ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അബദ്ധങ്ങളും ഒക്കെ തന്നെ നമ്മുടെ മുൻ തലമുറ, അവർക്ക് നമ്മളെക്കാളും കൂടുതൽ ബുദ്ധി ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മളെ ബുദ്ധിയും ഓർമ്മശക്തിയൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് അന്നത്തെ കാലത്ത് കൂടുതൽ കൂടുതലാവാനാണ് സാധ്യത. നമ്മൾ ഓരോ ഉപകരണങ്ങൾ കിട്ടുന്നതിനനുസരിച്ച് നമ്മളെ ശേഷി കുറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം ഈ ഉപകരണങ്ങൾ കൊണ്ട് നമ്മളെ കാര്യങ്ങൾ നടക്കുന്നുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ശാരീരികമായ മാനസികമായ ബുദ്ധിപരമായ ശേഷികൾ കുറഞ്ഞുകൊണ്ടേയിരിക്കാനാണ് സാധ്യത. എന്തായാലും പോട്ടെ, ഞാൻ അങ്ങോട്ടല്ല പോണേ. എന്തായാലും അപ്പം ഈ അനുഷ്ഠാനം, ഈ ജനാധിപത്യമായിക്കോട്ടെ, അതേപോലെ തന്നെ ഇതൊക്കെ തന്നെ ഈ നമ്മുടെ ഉപകരണങ്ങളുടെ ഒരു തുടർച്ചയോ അതിൻ്റെ പ്രോഡക്റ്റുകളോ. അതേപോലെ കോളനീകരണം, ഈ കോളനീകരണം ഉപകരണങ്ങളുടെ പ്രോഡക്റ്റ്, അപകോളനീകരണം ഉപകരണങ്ങൾ. ഈ അപകോളനീകരണങ്ങളിലേക്ക് നമ്മളെ ഇന്ത്യക്കാരെ എത്തിയിട്ടില്ല. നമ്മൾ ഒരു രാഷ്ട്രീയ പാർട്ടിയും എത്തിയിട്ടില്ല, കമ്മ്യൂണിസ്റ്റുകാരനും എത്തിയിട്ടില്ല. അപകോളനീകരണം എന്നത് വളരെ അത്യാവശ്യമാണെന്ന് ഇന്നും അവർക്ക് തോന്നിയിട്ടില്ല. ആ പണ്ടത്തെ നമ്മളെ വെള്ളക്കാരൻ തന്നെ അവനെക്കാളും വലിയ ബുദ്ധിയുള്ള വേറെ ആരുമില്ല എന്നും ഓൻ്റെ പോലെ ഓൻ ചെയ്യുന്ന പോലെ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്താൽ നമുക്ക് ഓനെക്കാളും അല്ലെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് എന്നും ചിന്തിച്ചുകൊണ്ടാണ് നമ്മളവിടെയുള്ള ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ എന്നെ നിങ്ങൾ ഒരിക്കലും ഒരു ഈ പറഞ്ഞ പോലെ പഴകി ദ്രവിച്ച ന്യായീകരണങ്ങൾ അവതരിപ്പിക്കുന്ന ഒരാളായിട്ട് കാണരുത്. ഞാൻ പൂർണ്ണമായും ബോധ്യത്തിലും പൂർണ്ണമായും എൻ്റെ ശാസ്ത്രീയമായ പഠനങ്ങളിലൂടെയും നിഗമനങ്ങളിലൂടെയും അനുഭവങ്ങളിലൂടെയും എനിക്ക് പൂർണ്ണമായും ബോധ്യമായതാണ്. അത് എപ്പോൾ തെറ്റാണെന്ന് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചോ അല്ലെങ്കിൽ എന്നെ ബോധ്യപ്പെടുത്തിയോ ഞാൻ അപ്പം മാറും. എനിക്ക് ഒരു സംശയമില്ല. മാത്രമല്ല എനിക്കത് വലിയ സന്തോഷമേ ഉള്ളൂ. കാരണം മാറ്റം എന്നതാണ് സ്ഥായിയായത്. അത് നമ്മൾക്ക് ഈ മാറാനുള്ള കഴിവുണ്ടെങ്കിലാണ് നമുക്ക് ജീവൻ ഉണ്ട് എന്നുള്ളതിൻ്റെ അർത്ഥം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് എൻ്റെ അഭിപ്രായങ്ങളെ സാധാരണ രീതിയിലുള്ള ഒരു വരട്ട് തത്വ ശാസ്ത്രവാദമായിട്ട് കണക്കാക്കരുതെന്നും സാധാരണ രീതിയിൽ എനിക്ക് ഇവരോട് ആരോടും തന്നെ, പ്രത്യേകിച്ച് ഒരു പാർട്ടി കമ്മ്യൂണിസ്റ്റുകാരനാണ് ഞാൻ സമ്മതിച്ചു, കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് തന്നെ ഇരിക്കുമെന്നാണ് എനിക്ക് എൻ്റെ ബോധ്യം. കാരണം സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം, ഈ ഫ്രഞ്ച് റെവല്യൂഷനിലെ ഈ മൂന്ന് മുദ്രാവാക്യങ്ങളും പൂർണ്ണമായും അംഗീകരിച്ചവരായിരിക്കണം ആണ് കമ്മ്യൂണിസ്റ്റുകാർ. അതുകൊണ്ടാണത്. അതല്ലാതെ ഇവിടെയുള്ള ഒരു പാർട്ടിയോടും ഒരു ബന്ധമില്ല എന്നും ആ ബന്ധം ഒരു സൗഹൃദമുള്ള ബന്ധമുണ്ട്. കാരണം അവരാണ് ഇവിടെ ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ കാര്യത്തിലേക്ക് ഏറ്റവും ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് കുറച്ചെങ്കിലും രാഷ്ട്രീയം പ്രവർത്തിക്കുന്നവർ അവരാണെന്നും എന്നുള്ളത് കൊണ്ടാണെന്നും പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. എന്തായാലും അടുത്ത ദിവസം, കാരണം ഇത് കുറേ ഇതുള്ളത് കൊണ്ട് തന്നെ അടുത്ത വീഡിയോയിൽ അടുത്ത കാര്യങ്ങൾ പറയാം. ഇതിപ്പോൾ നമ്മുടെ മൂന്നാമത്തെ വീഡിയോ ആയിരിക്കും. അതായത് ജയപ്രകാശിൻ്റെ അതിമനോഹരമായ അദ്ദേഹത്തിൻ്റെ വിമർശനത്തിന് ഉള്ള മറുപടി എന്ന നിലക്ക് തന്നെയാണ് അത്. കുറച്ച് ദിവസങ്ങൾ 20 മിനിറ്റ് ആണ് ഞാനിതിന് ഉദ്ദേശിക്കുന്നത്, ഓരോ പ്രാവശ്യം ഓരോ കാര്യങ്ങളും. അത് അടുത്ത ദിവസങ്ങളിൽ അടുത്ത പിന്നെ ട്രംപിൻ്റെ കാര്യം അല്ലെങ്കിൽ പിന്നെ USA-യുടെ കാര്യം, അതൊക്കെ പറഞ്ഞ് സഖാക്കളെ വഞ്ചിക്കുന്നത് നിർത്തണം എന്ന നിലക്കുള്ള അതിനെക്കുറിച്ചിട്ടും അടുത്ത ദിവസങ്ങളിൽ സംസാരിക്കാം. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.